ഹലോ ഹായ്, Haris Cherural. N H അറുപത്താറ് ദേശീയപാതയുടെ വർക്ക് നടക്കുന്ന മൂച്ചിക്കൽ മുതൽ പുത്തനത്താണി വരെയുള്ള ഭാഗങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. മൂച്ചിക്കലിലെ ഓവർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുറുകത്താണി ബാര്യത്ത് റോഡിൽ നിന്ന് വരുന്ന ഈ ഭാഗങ്ങളിലെ അണ്ടർപാസിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞു എന്ന് തന്നെ പറയാം.
പാരിയത്ത് കുറുകത്താണി ഭാഗത്തു നിന്ന് വരുന്ന റോഡാണ്.
ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് ഡാറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്.
ഓവർപാസിൻ്റെ മുകളിൽ കൂടെയുള്ള വർക്കാണ്. ഇപ്പോൾ ഇവിടെ വർക്ക് അവസാന ഘട്ടത്തിലായിരുന്നു.
അടുത്തത് വരുന്നത് രണ്ടത്താണിയാണ്. രണ്ടത്താണിയിൽ ഏകദേശം ഉയർന്നു കഴിഞ്ഞു. രണ്ടത്താണി രണ്ട് ഭാഗമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്.
രണ്ടത്താണിയാണ് ആ കാണുന്നത്.
ഇവിടെ ഡാറിങ്ങിൻ്റെ വർക്ക് പകുതിയോളം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇപ്പോൾ രണ്ടത്താണി ടൗണിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടത്താണി രണ്ടായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ടാറിങ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനം ഇവിടെ പുതിയ റോഡിലൂടെയാണ് ഇപ്പോൾ ഇവിടുന്ന് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
സർവീസ്
ഏകദേശം ഈ ഭാഗങ്ങളിലൊക്കെ തുറന്ന് വിട്ട് കൊടുത്തിട്ടുണ്ട്. പൂവഞ്ചന മുതൽ പുത്തനത്താണി വരെ വീണ്ടും സർവീസ് റൂട്ടിലാണ്.
ഹൈസ്കൂള് കയറുന്ന ഭാഗമാണ്.
അതിരുമട ഭാഗങ്ങളിലൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
പെട്രോൾ പമ്പുണ്ട്. ഇത് നേരെ പൂവഞ്ചന ഭാഗത്തേക്കാണ്. പൂവഞ്ചന ഈ ഭാഗങ്ങളൊക്കെ ഏകദേശം തുറന്നു കൊടുത്തിട്ടുണ്ട്. മുതൽ അതിരുമട വരെയുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വർക്ക് കഴിഞ്ഞിട്ടില്ല. പൂവഞ്ചന അതിരുമട ഭാഗത്തുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ സർവീസ് റൂട്ടിലേക്ക് ലിങ്ക് ആക്കുകയാണ്. പെട്രോൾ പമ്പിന് മുകളിലൂടെയാണ് അങ്ങനെ ഓവർപാസിൻ്റെ വർക്ക്
ഈ ഭാഗങ്ങളിലൊക്കെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞു. വാഹനങ്ങൾ അതിലൂടെ തുറന്ന് വിട്ടു കൊടുത്തിട്ടുണ്ട്.
ഇത് പൂവഞ്ചന ഓവർപാസ് ആണ്. ഇത് ഓപ്പൺ ആക്കി.
പൂവഞ്ചനയിൽ നിന്നുള്ള ഓവർപാസ്സാണിത്.
അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകും. അതിരുമട അതിരുമട പുത്തനത്താണി ദേശീയപാതയുടെ വർക്ക് സർവീസ് റോഡിലൂടെയുള്ള വാഹനങ്ങൾ. തിരുമട സർവീസ് റോഡിൽ ഇവിടെ ഒരു കട്ടിങ് ദേശീയപാതയിലേക്കുണ്ട്. അതുപോലെ അതിരുമട തവണഞ്ചൻ ഭാഗത്ത് വരുന്ന ഇത് ഓവർപാസിന്റെ വർക്ക് കഴിഞ്ഞു, ഇത് തുറന്ന് വിട്ടിട്ടുണ്ട്. ജി വി ഓടിക്കൊടുക്കുന്നുണ്ട്.
അതിരുമട എത്തി കഴിഞ്ഞാൽ അതുപോലെ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലൊക്കെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ തവളഞ്ചന ഭാഗത്ത് നിന്ന് വരുന്ന ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞു. മുകളിലൂടെ വാഹനങ്ങൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞാൽ നേരെ പുത്തനത്താണിയിലാണ് പിന്നെ എത്തിയിട്ടുള്ളത്.
പുത്തനത്താണി പുത്തനത്താണിയിൽ നിന്ന് നേരെ പിന്നെ തവളഞ്ചേരിയിലേക്ക് ഇപ്പോൾ പുത്തനത്താണി നിന്ന് അതിൻ്റെ ബാക്ക് സൈഡിലൂടെയാണ് ഈ റോഡ് കടന്നു വരുന്നത്. ദേശീയപാത എട്ട് നാല് വരെ എത്തിയിട്ടുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുത്തനത്താണി പുതിയ പെട്രോൾ പമ്പിൻ്റെ അടുത്താണ് ഇത് എത്തിയിട്ടുള്ളത്. ഇങ്ങനെ നിലവിലെ എൻ എച്ച് പതിനേഴിൻ്റെ ജോയിൻ്റ് ആയിക്കൊണ്ട് പോകുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുത്തനത്താണി റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസിൻ്റെ കൂടെ കൂടെ സർവീസ് റോഡിൻ്റെ വർക്ക് അങ്ങനെ എൻ എച്ച് അറുപത്താറ് പുത്തനത്താണി ടൗൺ ടച്ച് ചെയ്യാതെ നേരെ കടന്നു പോകുന്നത് പുത്തനത്താണിയുടെ നിലവിലെ സർവീസിൻ്റെ നേരെ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലേക്കാണ്.
പുത്തനത്താണിയിൽ ടൗണിൽ എത്തുന്നതിന് മുമ്പായിട്ടാണ് പുത്തനത്താണി ടൗണ് പൂർണ്ണമായും ഒഴിവാക്കി എന്ന് തന്നെ പറയാം.
ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലുള്ള
അതിൻ്റെ പുറകുവശത്തുകൂടെയാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്.
പുത്തനത്താണിൻ്റെ പുറകുവശത്ത് കൂടെ അങ്ങനെ നേരെ ഇവിടുന്ന് പുത്തനത്താണി ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലേക്കാണ് എത്തിപ്പെടുക.
ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇതിലൂടെ ആയിരിക്കും വാഹനങ്ങൾ കടന്നു പോവുക. അപ്പോൾ അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നേരെ വന്ന് ചെല്ലുന്നത് പുത്തനത്താണി ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്തേക്കാണ്.
പുത്തനത്താണി ടൗണ് പൂർണ്ണമായിട്ടും
ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശങ്ങളൊക്കെ വർക്ക് നടക്കാനുള്ള ഒരുക്കത്തിലാണ്.
പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഇതുവഴി ഓപ്പണാകും.
ഏത് സമയവും അവിടെയുള്ള ഓവർപാസ് ഓപ്പണാക്കി കൊടുക്കും എന്നാണ് തോന്നുന്നത്.
സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പുത്തനത്താണി ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ഇവിടെയുള്ള ഓവർപാസ് തുറന്നിട്ടില്ല. സർവീസ് റോഡിലുള്ള ഓവർപാസിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഉടനെ ഇതിലൂടെയുള്ള വാഹന സഞ്ചാരമാവും.
പുത്തനത്താണി ബസ് സ്റ്റാൻഡാണ് കാണുന്നത്.
ഈ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്.
ഇവിടെയാണ് ഓവർപാസ് വരുന്നത്. അടുത്ത സർവീസ് റോഡിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഓവർപാസ്സാണിത്.
ഓക്കെ,
ഈ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശം ദേശീയപാതയ്ക്ക് വേണ്ടി വർക്ക് നടക്കേണ്ടി വരും. അപ്പോൾ പുത്തനത്താണിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. പുത്തനത്താണി ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശമാണ് ആ കാണുന്നത്.
പുത്തനത്താണി ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലുള്ള വർക്കാണ് കാണുന്നത്.
അപ്പോൾ ഇനി ഇവിടെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്.
വർക്ക് പൂർത്തിയായിട്ടില്ല.
ഓക്കെ.
ഓക്കെ.